അപ്പോൾ നമ്മളെ Diverter fit ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പലർക്കും അറിയുന്നതാണ്. ഇവിടെ നമുക്ക് ടോട്ടൽ ഏഴോളം Diverter വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ Diverter ഇതിൽ ഇട്ടിരിക്കുന്നത്, Diverter എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഈ കടയിൽ പോയിട്ട് കൊട്ടേഷൻ കൊടുക്കും. ഇപ്പോൾ കടയിൽ പോയി കൊടുക്കുമ്പോൾ ഒരു ക്ലൈൻറ്റ് കൊട്ടേഷൻ കൊടുക്കുക, ക്ലൈൻറ്റ് കാണുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കടയിൽ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ഇതിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. ലോ ഫ്ലോ, ഹൈ ഫ്ലോ എന്നുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന എപ്പോഴും ഹൈ ഫ്ലോ എടുക്കേണ്ടത്, കാരണം ഓൾറെഡി വാട്ടർ ടാങ്ക് ഇപ്പോൾ പ്രഷർ പമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീടുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഹൈ ഫ്ലോ എടുക്കേണ്ട കേട്ടോ, ലോ ഫ്ലോ എടുക്കരുത്. അതെങ്ങനെ അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പെട്ടി തന്നെ ജസ്റ്റ് ഇതിൽ എഴുതിയിട്ടുണ്ടാവും. ഇവിടെ ഈ ഭാഗത്ത് കാണും, ഇവിടെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് ഹൈ ഫ്ലോ. ഹൈ ഫ്ലോ എന്നുള്ള ഭാഗമാണ് വരിക. മൂവായിരത്തി എണ്ണൂറ് എം ആർ പി ഒന്നുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കടക്കാർ കൊട്ടേഷനുകളിൽ പല ഇപ്പോൾ ഈ കടയിൽ ഇന്ന റേറ്റ് കിട്ടി, ആ കടയിൽ ഇങ്ങനെ റേറ്റ് വരുമ്പോൾ റേറ്റ് വ്യത്യാസം നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ എടുക്കുന്ന സാധനം കോഡ് നമ്പറും കാര്യങ്ങളൊക്കെ നോക്കട്ടോ. അതിന് ഹൈ ഫ്ലോൻ്റെ കോഡ് നമ്പർ ഇതിൽ വരുന്നത് ഇതിൻ്റെ മുകളിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. L A L D C H R, ഇതാണ് ഹൈ ഫ്ലോയുടെ വരിക. സീറോ സെവൻ നയൻ എൻ കേട്ടോ, ഇതാണ് ഹൈ ഫ്ലോ വരിക. അപ്പോൾ മെയിനായിട്ട് ഹൈ ഫ്ലോ Diverter എടുത്തിട്ട് പ്ലംബ് ചെയ്യാണ് നല്ലത്. ഒരിക്കലും നിങ്ങൾ ലോ ഫ്ലോ Diverter എടുത്ത് ഫിറ്റ് ചെയ്യരുത് കേട്ടോ. അത് മെയിനായിട്ട് ഈ കാര്യം ശ്രദ്ധിക്കുക.